ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS പുതിയ ഒരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ യാത്ര നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മയിലാടുതുറൈ എന്നൊരു സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മയിലാടുതുറൈ എന്നൊരു സ്ഥലം തമിഴ്നാട്ടിലെ ഒരു സ്ഥലം കേട്ടോ. മയിലാടുതുറൈ, കുംഭകോണം ഒക്കെ സ്ഥലം കേട്ടിട്ടില്ല, അതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് വരും. അപ്പം നമ്മുടെ പർപ്പസ്, പോകുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ബാംഗ്ലൂർ വർക്കുന്ന ഹരീഷ്. ഹരീഷിയുടെ അമ്മയുടെ ഏഹ്, അറുപതാം കല്യാണമാണ്. അങ്ങനെ പറയാം, അവർ ബ്രാഹ്മൺസ് ആണ്. അപ്പോൾ അവർ ആ ഒരു ട്രഡീഷണൽ പരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. അപ്പോൾ അതിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ വന്നതാണ്. ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിന് വന്നിട്ടോ. ഇനിയുള്ള കാഴ്ചകളൊക്കെ ഏഹ്, നമ്മുടെ അവിടെ പോ മയിലാടുതുറൈ എന്ന സ്ഥലത്ത് പോയിട്ടുള്ള അറുപതാം കല്യാണത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അറുപതാം കല്യാണം? ഞാനും കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ഒരുമിച്ച് ഫംഗ്ഷൻ എന്താണെന്ന് കാണാം. ഞാൻ മയിലാടുതുറൈ എത്തിട്ടോ. മയിലാടുതുറൈ എത്തിയിട്ട് നമ്മുടെ ഹരീഷിയുടെ അമ്മയുടെ ഏഹ്, അറുപതാം കല്യാണത്തിന് ഫംഗ്ഷൻ ആയിട്ട് വന്നതാണ് പറഞ്ഞാണ്. അപ്പൊ ഇതാണ് ഫ്രണ്ട് ഹരീഷ് കേട്ടോ. ഏഹ് ഇത് ആ, എൻ്റെ ഫ്രണ്ട് ബാല വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നാണ്, ഇന്ന് ഈവനിങ് ആണ് ഫംഗ്ഷൻ. കുറച്ച് ഫംഗ്ഷൻ, ബാക്കി ഫംഗ്ഷൻ നാളെ രാവിലെയും. ഞാനും ലൈഫിൽ ആദ്യമായിട്ട് കാണുകയാണ് ഈ ഫംഗ്ഷൻ. അപ്പോൾ എന്താണ് ഫംഗ്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ വെച്ചിട്ടാട്ടോ പ്രോഗ്രാം നടക്കുന്നത്. ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകുന്നു വാസുകി മഹൾ. ഇവിടെ വെച്ചിട്ടാണ് അതിന്റെ പരിപാടി. ഞങ്ങൾ പോകുമ്പം അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു വലിയ സ്റ്റേജും സ്റ്റേജ് ഗംഭീര പരിപാടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്തോ ചെറിയ പരിപാടി കേട്ടോ. ഇതെന്തോ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് നല്ല അവൻ്റെ കയ്യിൽ നല്ല പൈസ പോയ ഒരു ഇതുണ്ട്. ആ ഒരു മറ്റേ അത് തീ ഇതാക്കുന്ന സംഭവങ്ങളെല്ലാം സംഭവമുണ്ട്. എന്തായാലും ഒരുക്കങ്ങളൊക്കെ നടക്കട്ടെ. അവനും ആ, ഇതാണ് എൻ്റെ ഫ്രണ്ട് ഹരീഷ് ട്ടോ. ഞാൻ വണ്ടിയിൽ നിന്ന് കാണിച്ചില്ല. അവനും എൻ്റെ ട്രഡീഷണൽ ഡ്രസ്സിൽ നല്ല രസമല്ലേ കാണാൻ ശരിക്കും. ആ ഒരു ഡ്രസ്സും ഒരു ചെറിയ ഇതൊക്കെ കൊടുത്തിട്ട് മുണ്ട് കോണം പോലെ കൊടുത്തിട്ട് ആക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ്ട് ഹരീഷിന്റെ അച്ഛനും അമ്മയും കേട്ടോ. ഇവരിതാണ് അറുപതാം കല്യാണം നടക്കുന്നത് കേട്ടോ. ആക്ച്വലി ഇവർക്ക് എഴുപത് വയസ്സാവാനേ ഇപ്പോഴാണ് അവർ നടത്താനുള്ള ഒരു ഇത് കിട്ടുന്നത്. എന്തായാലും നല്ല രസമാണ്. നമ്മൾ ഇപ്പോഴും മയിലാട് ദുരയിലാട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ ഇന്നാണ് ആക്ച്വലി അറുപതാം കല്യാണം നടക്കുന്നത്. കാരണം ഈ ഒരു കല്യാണം ഞാൻ ഇങ്ങ് വീഡിയോ എടുത്ത് കാണിക്കുന്നത് പ്രത്യേക ഒരു രസം കേട്ടോ. ആന, കുതിര, പശു എല്ലാം ഉണ്ട്. എല്ലാം ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കേട്ടോ. അപ്പം ബാക്കി വിശേഷം, ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് ഇന്ന് വീഡിയോ കാണാം കേട്ടോ. ആനയൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പശു പശുവിനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓരോ കുതിരേനോട് കെട്ടി വെച്ചിട്ടുണ്ടോ. നീ കാണിച്ചു ആന ആന നിൽക്കുന്നുണ്ട്. പുറത്ത് വെച്ചിട്ടാണ് പരിപാടികളൊക്കെ കേട്ടോ. ഓരോ ആചാരങ്ങളും ഓരോ ഇതൊക്കെയാണ്. ഫുള്ള് രസമാണ്, സംഭവം രസമാണ് കണ്ടോ. ഇതുണ്ട് ആന. ഇപ്പോൾ ഉള്ള ചടങ്ങുകളൊക്കെ ഏകദേശം ആ നമ്മുടെ ഹാളിന്റെ പുറത്ത് വെച്ചിട്ടാട്ടോ ഈ ചടങ്ങൊക്കെ നടക്കുന്നത്. എന്തായാലും ആനയുണ്ട്. ആനയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുത്തിൽ മണിയൊക്കെ കെട്ടിയിട്ട് സംഭവം സെറ്റാക്കി കേട്ടോ. ഇതിന് ആനയ്ക്ക് മാലയും അതിന് ചന്ദനൊക്കെ തേച്ച് കൊടുത്ത് ഒരു എന്താ പറയുക, അതിനൊരു മുണ്ട് പോലൊക്കെ ഉടുപ്പിക്കുന്നൊക്കെ കണ്ടോ. തോളിലൊരു മുണ്ട് പോലൊക്കെ ഉടുപ്പിച്ച് വലിയൊരു മാല, ആനയ്ക്കുള്ള വലിയൊരു മാല, അതിൻ്റെ തലയിൽ കൂടെ ഇട്ട്. പക്ഷെ ഇത് നമ്മുടെ ഒരു പിടിയാന കേട്ടോ. പിടിയാനെ കൊണ്ട് വലിയ പേടിയൊന്നുമില്ല, കാലിൽ ചങ്ങല വരെ ഇല്ല. എന്തായാലും എനിക്ക് പേടിയായത് നമ്മുടെ നാട്ടിൽ, കാരണം നമുക്ക് ഈ ആന ഉത്സവത്തിന് ഇടഞ്ഞ് ആ ഒരു ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും ആന ഇടയുന്നതെന്നുള്ള ആ ഒരു സംഭവം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് നമുക്ക് പേടിയാണ്. സത്യത്തിൽ എനിക്ക് പേടിയായി തൊട്ടടുത്ത് പോയി. പിന്നെ പിടിയാനെ കൊണ്ട് വലിയൊരു കുഴപ്പമില്ല കേട്ടോ. ഒരു പാവം ആന കേട്ടോ, ഒന്നുമില്ല. ഒരുപാട് പേരുണ്ട്. പാപ്പാണ്ടായി തൊട്ടടുത്ത് പാപ്പാനുണ്ട്. എന്നാലും ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല രസമുള്ള ചെറിയൊരു കുട്ടിയാന. ഞാനൊക്കെ പോയി ഒന്ന് തൊട്ട് നോക്കിയിട്ട് പോയിട്ട്. അപ്പം ആ ആനയ്ക്കുള്ള പരിപാടി കഴിഞ്ഞ് അതിന് ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ പശുവിനെ കൊണ്ടുവന്നു. പശുവിനും ഇതേപോലെ കൊണ്ടുവന്നിട്ട് പശുവും അതിന് കുട്ടി മസ്റ്റ് ആട്ടോ, കുട്ടിയൂടെ വേണം. അതിന് കുട്ടീനെയും കൊണ്ടുവന്നിട്ട് അതിന് മുകളിലൊക്കെ എന്താ ഒരു മുണ്ടൊക്കെ വിരിച്ച് അതിന് ഇതേപോലെ എല്ലാം കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം കുതിരേനെ കൊണ്ടുവന്നു. ഒരു ചെറിയ കുട്ടി കുതിര കേട്ടോ. കുതിര വലിയൊരു ഉഷാറില്ല, ചെറിയൊരു കുതിരയാണ്. ഇതൊക്കെ റെന്റിന് കൊണ്ടുവന്ന കുതിരയും സെയിം ഇതേപോലെ തന്നെ അതിന് പുതിയ ഡ്രസ്സൊക്കെ എല്ലാം ഇട്ടിട്ട് അതിന് ക്യാരറ്റ് വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അതൊക്കെ അതിന് ഭക്ഷ ഭക്ഷണം കൊടുത്ത് പൂജ ചെയ്ത് അതിന് പൊട്ട് വെച്ച് നല്ല രസമാട്ടോ. ലൈഫിൽ സത്യമായി ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു ചടങ്ങാണ് കേട്ടത്. നിങ്ങൾ ആ പലരും ഇതാരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കില്ല. അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്നുള്ളത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം കേട്ടോ. സത്യത്തിൽ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഐതിഹ്യം അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. അഥവാ ഫോണൊക്കെ ചെയ്ത് ഇനി വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം ഇതിൻ്റെയൊക്കെ എന്താണെന്ന്. അത് കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് അപ്പം തന്നെ ഭക്ഷണമായി. നല്ല അടിപൊളി തമിഴ്നാട് ട്രഡീഷണൽ ഭക്ഷണം, നല്ല പൊങ്കൽ, ചട്നി, പൂരി, ആ റെഡ് കളറിലെ സാധനം കേസരി കേട്ടോ. പക്ഷെ എന്താ സംഭവിച്ചാൽ ആ കേസരി നല്ല ടേസ്റ്റാണ്, പക്ഷെ ഭയങ്കര നെയ്യാണ്. ഇവരെ ഈ തമിഴ്നാട്ടിലെ സ്വീറ്റ്സ് ആയാലും ഫുഡായാലും നല്ല ഫുഡാണ് അവർക്ക്, നല്ല നെയ്യായി കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു അത്. കഴിഞ്ഞ് അത് കഴിഞ്ഞുള്ള അടുത്ത ചടങ്ങ് സ്റ്റാർട്ടായി. പുറത്തിങ്ങനെ ഒരു ഊഞ്ഞാല, ഊഞ്ഞാലിൽ വെച്ചിട്ട് അവർ ആട്ടിയിട്ട് ഇങ്ങനെ ആട്ടുന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് അവര് ഇത് ഹരീഷിൻ്റെ ഫാദർ ആട്ടോ, ഫാദറും മദറും പ്രായമായി. എന്തായാലും അവർക്കൊരു ഭാഗ്യം കിട്ടിയല്ലോ അങ്ങനെ ചെയ്യാമല്ലോ, അവരുടെ ട്രഡീഷൻ അല്ലേ. ഞാൻ ആദ്യമായിട്ട് കാണുക ബ്രാഹ്മൺ ഫാമിലി ഇങ്ങനെ ഒരു സംഭവം. അവിടെ എല്ലാവരും ഇരുന്ന് എല്ലാവരും വരും, അവർ കാണും എന്തൊക്കെയോ. ഇനി ഇവിടെ വന്നിട്ടുള്ള എന്തൊക്കെയോ പൂജയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടു. ശരിക്കും ഇവർ ആദ്യം ആദ്യ സമയത്ത് എങ്ങനെയാണ് ഇവർ മാരേജ് കല്യാണം കഴിച്ചത് അതേപോലെ തിരിച്ച് എഗെയിൻ അതുപോലെ ഒന്നുകൂടെ കഴിക്കുന്ന പക്ഷെ ആ സമയത്ത് ആനയും കുതിരയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ ഇങ്ങനെ ഈ ഈ നടക്കുന്ന ചടങ്ങിലാണ് അതേപോലെ ഇനി അതേപോലെ തന്നെ നമ്മൾ ഈ താലി കെട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. താലി കെട്ടും, ഇതിൽ ഊഞ്ഞാലയിലിരുത്തി തലയിലൊരിത് വെച്ചിട്ട് കുളിപ്പിക്കും, അങ്ങനെയൊക്കെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു ഇതൊക്കെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു പരിപാടി കേട്ടോ അതാ. അപ്പം ഞാൻ അങ്ങനെ നിൽക്കുമ്പോഴാണ് അത് ഹരീഷ് ഫസ്റ്റ് ഉള്ളത് ഹരീഷാണ് ഒന്ന്. പിന്നെ ഹരീഷിൻ്റെ പെങ്ങളെ ഹസ്ബൻഡാണ്. പെങ്ങളെ ഹസ്ബൻഡും ഹരീഷുമാണ്. തലയിൽ ഒരു കുടം വെച്ചിട്ട് അതിൽ ഒരു ഇതാണ് നമ്മുടെ തീർത്ഥമാണ്. ആ വെള്ളം ഒഴി തലയിൽ ഒഴിപ്പിച്ചിട്ടാണ് കുളിപ്പിക്കാൻ തോന്നുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കട്ടെ, എന്താ സംഭവം നോക്കാം. എന്തായാലും രസമാണ്. ഹരീഷ് ഇങ്ങനെ ഹരീഷ് ഞാൻ ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ചെറിയ ചമ്മൽ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ചമ്മലൊന്നും അവന് കുഴപ്പമില്ല. എന്തായാലും അതൊരു ഇതല്ലേ, അവരുടെ ട്രഡീഷൻ ആചാരമല്ലേ, സന്തോഷമല്ലേ. അപ്പൊ നമ്മളത് അങ്ങനെ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി. അത് അങ്ങനെ എന്തായാലും അവൻ ജോൺസൺ ജോൺസൺ എന്ന കമ്പനിയിലെ ഒരു I T ഇതിൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത് അവനപ്പം എൻ്റെ ഇപ്പോൾ ജനറേഷൻ, ന്യൂ ജനറേഷൻ ഒരു ചെറിയ ഒരു ചമ്മൽ പോലെയൊക്കെ തോന്നും. പക്ഷെ അതൊന്നും വേണ്ട. എല്ലാ നമുക്ക് എല്ലാ ആചാരങ്ങളും നല്ലതിന് വേണ്ടിയുള്ള എല്ലാം നമുക്ക് അതിൻ്റെ കൂടെ പൊരുത്തപ്പെട്ട് ഇങ്ങനെ പോകാം നമുക്ക്. അതാണ് അതിൻ്റെ ഒരു സുഖം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഈ വെള്ളം, ആ പുണ്യവെള്ളം എടുത്തിട്ട് ഇപ്പം എല്ലാവരും മേല് തെളിച്ച് ആ പുള്ളി ആ നമ്മളെ മേലും തെളിച്ച് ആ എൻ്റെ ക്യാമറയിലൊക്കെ വന്ന് വീണു. എന്തായാലും ഇനിയിപ്പം അതൊക്കെ തലയിൽ കൂടെ ആ സാധനം വെച്ചിട്ട് കുളിപ്പിക്കും തോന്നുന്നു. എന്തായാലും നമുക്ക് ഇനിയിപ്പം നമുക്ക് ശബ്ദം ഉണ്ടാക്കണ്ട, എല്ലാം അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ സൈലൻ്റ് ആയിട്ടൊന്ന് കേൾക്കാം എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും നമ്മൾ പറഞ്ഞ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു ചടങ്ങ് കേട്ടോ. എല്ലാ എല്ലാം അങ്ങനെ വെള്ളമൊക്കെ തെളിച്ചിട്ട് ആ കൊണ്ടുവന്ന തലയിൽ കൊണ്ടുവന്ന കുടത്തിൽ ആ തീർത്ഥം പുണ്യവെള്ളം എടുത്തിട്ടാണ് അവരെ രണ്ടുപേരെയും ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് രണ്ടുപേരെയും കുളിപ്പിക്കും കേട്ടോ. ആ രണ്ടുപേരെയും കുളിപ്പിക്കും. അത് മാത്രമല്ല അവിടെ വെച്ചിരുന്ന വേറെ ചെറിയ ചെറിയ കുടങ്ങളുണ്ടായിരുന്നു. ആ കുടങ്ങളിലെ വെള്ളം എല്ലാം കൊണ്ടുവന്ന് ഇനി തലയിൽ ഒഴിക്കും തോന്നുന്നു. ഇനി തലയിൽ ഒഴിച്ചിട്ട് പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് താലി കെട്ടി അതോടെ കൂടെ ഈ ചടങ്ങ് അവസാനിക്കുക. പിന്നെ ഒരു ഭക്ഷണം ഉണ്ടാവും, ഭക്ഷണം കൂടെ കഴിച്ചിട്ട് ഈ ഒരു ചടങ്ങ് അവസാനിക്കുക. എന്തായാലും ഞാൻ ഹരീഷിനോട്, ഹരീഷിനെ ക്ഷണിച്ചപ്പം അവനോട് പ്രത്യേകം thank you പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ എന്ത് നമ്മൾ ലൈഫിൽ ഉണ്ടെങ്കിൽ നമ്മൾ കാണാത്ത ഫസ്റ്റ് ടൈം നമ്മൾ കാണുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ആകാംക്ഷ ഉണ്ടാവും അല്ലേ. എന്താ അതാണ് എനിക്കും. അത് കഴിഞ്ഞു അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് ഒരു സദ്യയാണ്. അതും ഒരു തമിഴ്നാട് ആ സ്റ്റൈലിലെ സദ്യയാണ്. വട, ജിലേബി, പിന്നെ എന്തൊക്കെയോ വാഴക്ക പൊരിയൽ, വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ കുറേ മനോഹരമായ ഒരു തമിഴ്നാട് ട്രഡീഷണൽ ഫുഡും കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്തായാലും മനോഹരമായ ഒരു ചടങ്ങായിരുന്നു കേട്ടോ അറുപതാം കല്യാണം. പ്രത്യേകിച്ച് ബ്രാഹ്മിൺസിൻ്റെ നല്ല ഒരു പരിപാടിയാണ്. കാരണം ഇത് നടത്തേണ്ടത് മക്കളാണ് നടത്തുന്നത്. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ കല്യാണം എന്ന് കഴിഞ്ഞോ അതുപോലെ തിരിച്ച് അതേപോലെ ഒരു കല്യാണം നടത്തുകയാണ്. താലി കെട്ടുന്നതും ആ ഒരു അതേപോലെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു പ്രോഗ്രാമായിരുന്നു, നല്ലൊരു ഇതായിരുന്നു. എല്ലാ പരിപാടികളും കഴിഞ്ഞു, ഫുഡും കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാരയ്ക്കാൽ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. കാരയ്ക്കാലിൽ നിന്ന് നമുക്ക് ഡെയിലി ഒരു ട്രെയിൻ ഉണ്ട്, കാരയ്ക്കാൽ ടു എറണാകുളം. അതേപോലെ തന്നെ എറണാകുളം ടു കാരയ്ക്കാലുണ്ട്. അപ്പോൾ ആ ഒരു ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കാരയ്ക്കാൽ ഇവിടെ വന്നിറങ്ങാം. ഓൾറെഡി ഞാൻ ബുക്ക് ചെയ്തു. റെയിൽവേ സ്റ്റേഷൻ നിൽക്കുന്ന ഒരു അരമണിക്കൂറൂടെ ബാക്കിയുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്കൊക്കെ അറുപതാം കല്യാണം കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുക, കാണാത്തവർ കാണുക, ഫംഗ്ഷനൊക്കെ ഒന്ന് കാണുക. എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ നമ്മൾ കാണുന്നവരെ ഗുഡ് ബൈ.